പ്രിയമുള്ളവരെ, ഏറെ നാളുകൾ ശേഷമാണ് ഞാൻ വീണ്ടും വരുന്നത്. അസുഖവും മറ്റ് വിഷമങ്ങളും കാരണം കൃത്യമായി എനിക്കെന്റെ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പായി അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. വീണ്ടും നമുക്ക് നമ്മുടെ പ്രഭാഷണം ആരംഭിക്കാം. ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് രാജാറാം മോഹൻ റോയും ബ്രഹ്മസമാജവും എന്നുള്ള വിഷയമാണ്. രാജാറാം റാം മോഹൻ റോയ് എന്ന് കേൾക്കാത്തവർ ഇന്ത്യയിലുണ്ടാവില്ല. അതുപോലെ ബ്രഹ്മസമാജം എന്ന് കേൾക്കാത്തവരും ഉണ്ടാവില്ല. പക്ഷേ അധികം പേരും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിവില്ലാത്തവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഈ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പായി ഉന്നയിക്കുന്നത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവായിരുന്ന രാജാറാം മോഹൻ റോയി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വരെ ബംഗാളിലെ രാജാനഗറിൽ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ ആണ് ഉണ്ടായിരുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ പത്ത് വർഷത്തോളം സേവനം അനുഷ്ഠിച്ച അദ്ദേഹത്തിന് പ്രയത്നഫലം കൊണ്ട് ഗുമസ്തന്റെ പദവിയിൽ നിന്ന് ജില്ലയിലെ ദിവാനായി ഉയരാൻ കഴിഞ്ഞു. Arabic, Persian, Sanskrit, English, French, Hebrew, Latin, Greek തുടങ്ങിയ പതിനാലോളം ഭാഷകളിൽ പരിജ്ഞാനമുണ്ടായിരുന്ന റോയ് റോയ്ക്ക് രാജ എന്ന പദവി ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ മുഗൾ ചക്രവർത്തിയാണ് നൽകിയത്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആദ്യമായി ശബ്ദമുയർത്തിയത് റോയ് ആയിരുന്നു. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ പ്രചാരകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ബംഗാളി ഭാഷയെയും സാഹിത്യത്തെയും അദ്ദേഹം പരിപോഷിപ്പിച്ചു. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ കൂടിയായിരുന്നു റോയ്. ഇന്ത്യയിലെ ദേശീയ പ്രവർത്തനങ്ങൾ പ്രവർത്തനത്തിന്റെ സ്ഥാപകനായ അദ്ദേഹം ബംഗാളി ഭാഷയിൽ സംബാദ് കൗമുദിയും യൂറോപ്യൻ ഭാഷയിൽ മിറാത്തുൽ അക്ബർ എന്നീ വരികളും പ്രസിദ്ധീകരിച്ചു.
ജനകീയ ബഹുജന പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച അദ്ദേഹം സാർവദേശീയ തലത്തിൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സഹകരണത്തിൽ അടിയുറച്ചു നിന്നു. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ദേശീയത എന്നിവയ്ക്ക് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സേവനം അവസാനിപ്പിച്ച് കൽക്കത്തയിൽ സ്ഥിര താമസമാക്കി. അദ്ദേഹം ഒരു കൂട്ടം യുവാക്കളുടെ സഹകരണത്തോടെ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ രൂപീകരിച്ചു. സംഘടനയുടെ ലക്ഷ്യം ഹിന്ദുത്വ പ്രമാണങ്ങളിലെ ഏകദൈവത്വം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു. ഹൈന്ദവ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഏകദൈവ വിശ്വാസം എന്ന ആശയമാണ് ഉൾക്കൊള്ളുന്നതെന്ന് റോയ് പറഞ്ഞു. തൻ്റെ വാദഗതി ശരിയാണെന്ന് സ്ഥാപിക്കുവാൻ അദ്ദേഹം വേദങ്ങളുടെയും പ്രധാനപ്പെട്ട അഞ്ച് മുഖ്യ ഉപനിഷത്തുകളുടെയും തർജ്ജമ ബംഗാളി ഭാഷയിൽ പ്രസിദ്ധീകരിച്ചു. കൂടാതെ ഏകദൈവ വിശ്വാസത്തെ പിന്താങ്ങിക്കൊണ്ട് ധാരാളം ലേഖനങ്ങളും ലഘുലേഖകളും അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ബഹുദൈവ ആരാധന, ബിംബാരാധന, ജാതി വ്യവസ്ഥ, ജന്തുബലി, അർത്ഥശൂന്യമായ മതകർമ്മങ്ങൾ, സതി, ശൈശവ വിവാഹം, ശിശുഹത്യ, ബഹുഭാര്യത്വം, വിധവത്വം എന്നിവ ഹിന്ദുക്കൾക്കിടയിൽ നിലനിന്നിരുന്ന മതപരവും സാമൂഹികവുമായ എല്ലാ അനാചാരങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കും എതിരെ ഒരു കുരിശു യുദ്ധം തന്നെ അദ്ദേഹം നടത്തി. പതിനഞ്ചാം വയസ്സിൽ തന്നെ വിഗ്രഹാരാധനയെ എതിർത്തുകൊണ്ട് ഒരു പ്രസിദ്ധീകരണത്തിൽ റോയി എഴുതുകയുണ്ടായി. വേദങ്ങൾ വിഗ്രഹാരാധന ആരാധനയെ അംഗീകരിക്കുകയില്ല അംഗീകരിക്കുന്നില്ല എന്നദ്ദേഹം വാദിച്ചു. ഇതിൻ്റെ പേരിൽ തൻ്റെ യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. ഇത്തരം അനാചാരങ്ങളെ മുറുകെ പിടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പുരോഹിതന്മാർ പുരോഹിതവർഗത്തെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ അദ്ദേഹം ബംഗാളി ഭാഷയിൽ വേദാന്ത ഗ്രന്ഥം, സംസ്കൃത ഭാഷയിൽ വേദാന്ത സാരം എന്നിങ്ങനെ രണ്ട് ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ച് ഹിന്ദു മതത്തിൽ വേരുറച്ച പ്രാകൃത ആചാര അനുഷ്ഠാനങ്ങളെയും കാലഹരണപ്പെട്ട വിശ്വാസങ്ങളെയും തൂത്തെറിയാൻ റോയ് പ്രസ്താ റോയി പ്രയത്നിച്ചു.
ഇതേ കാഴ്ചപ്പാടിൽ ക്രിസ്തു മതത്തിലെ പല ആച ആചാരക്രമങ്ങളെയും വിമർശിച്ച റോയി പുതിയ നിയമത്തിലെ ധാർമ്മികവും ദാർശനികവുമായ സന്ദേശങ്ങളെ പ്രശംസിക്കുകയും അത്ഭുത കഥകളെ ഒഴിവാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ജീസസിൻ്റെ കൽപ്പനകൾ, പ്രിസെപ്റ്റ്സ് ഓഫ് ജീസസ് എന്ന ഗ്രന്ഥം രചിച്ചു. യേശുക്രിസ്തുവിൻ്റെ ഉദാത്തമായ ധാർമ്മിക സന്ദേശങ്ങളെ ഹിന്ദുമതത്തിലേക്ക് പ്ര പകർത്തണമെന്ന് റോയിയുടെ നിർദ്ദേശം മിഷണറിമാരുടെ വിദ്വേഷത്തിനിടയാക്കി. യഥാർത്ഥ ഈശ്വര വിശ്വാസം പകർന്നതിനായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ അദ്ദേഹം ഒരു വേദാന്ത കോളേജ് തന്നെ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ രാജാറാം മോഹൻ റോയിയുടെ രാജാറാം മോഹൻ റോയി കൽക്കത്തയിൽ വെച്ച് രൂപീകരിച്ച ബ്രഹ്മസഭ എന്ന സംഘടന പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ബ്രഹ്മസമാജ ബ്രഹ്മസമാജം എന്ന പേരിൽ പ്രസിദ്ധമായി. സംഘടനയുടെ ലക്ഷ്യം ഹിന്ദുമതത്തെ കാലോചിതങ്ങളായി കാലോചിതമായി പരിഷ്കരിക്കുകയും ഏകദൈവവിശ്വാസം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. അതിനുവേണ്ടി യുക്തിചിന്തയിലും വേദ ഉപനിഷത്തുകളിലും അധിഷ്ഠിതമായൊരു പ്രവർത്തനം ശൈലിയാണ് ബ്രഹ്മസമാജം രൂപീകരിച്ചത്. പുരാതന ഹൈന്ദവത്തിലെ ഏകദൈവ വിശ്വാസം ബഹുദൈവ വിശ്വാസവുമായി മാറിയതിനെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. മറ്റു മതങ്ങളിലെ ഉദാത്തമായ തത്വങ്ങളെയും ഉൾക്കൊണ്ട ഉൾക്കൊണ്ട സംഘടനയിൽ എല്ലാ മതക്കാർക്കും പ്രവേശനമുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച എല്ലാ പ്രാകൃത ആചാരങ്ങളെയും ബ്രഹ്മസമാജം ശക്തമായി എതിർത്തു. സമിതിക്കെതിരെ കുരിശുയുദ്ധം തന്നെ നടത്തിയ റോയ് ഹൈന്ദവ മതഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുമതം ഈ ദുരാചാരത്തിനെതിരാണെന്നും ഇത് നിർത്തലാക്കേണ്ടത് ഹിന്ദു സമുദായ ഹിന്ദു സമുദായ പുരോഗതിക്ക് അത്യാവശ്യമാണെന്നും വാദിച്ചു. അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിൻ്റെ ഫലമാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഈ ദുരാചാരം നിലനിർത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. സമാജം ചാരിറ്റി, ധർമ്മം, ഭക്തി, ദയ, നന്മ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി. ഇതിലൂടെയെല്ലാം അനാചാരങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന ഹിന്ദുമതത്തെ ശുദ്ധമാക്കാനാണ് രാജാറാം മോഹൻ റായി ഉദ്ദേശിച്ചത്. എല്ലാ മതങ്ങളോടും സൗഹാർദ്ദം പൂർത്തിയാ പുലർത്തിയിരുന്ന അദ്ദേഹം മതങ്ങളെല്ലാം ഒരേ സന്ദേശമാണ് പ്രചരിപ്പിക്കുന്നതെന്നും വിശ്വസിച്ചു വന്നു.
എല്ലാ മതവിശ്വാസങ്ങളും ആത്യന്തികമായി സഹോദരങ്ങളാണെന്ന് വസ്തുതകൾ നിരത്തി അദ്ദേഹം സ്ഥാപിച്ചു. ഇതിൽ വിറളി പിടിക്കുകയും അവർ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ രൂക്ഷമായി എതിർക്കുകയും സാമൂഹികമായ ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അമ്മയും അതിൽ പങ്കുചേർന്നു. അതിനു പുറമെ അദ്ദേഹത്തെ നാസ്തികനാക്കി മുദ്ര കുത്തി ജാതിയിൽ നിന്നും പുറത്താക്കി. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.